മഴ ഒരു അനുഗ്രഹം തന്നെയാണ്. കാർഷിക ഇന്ത്യക്ക് മഴ അനിവാര്യമാണ്. വിളകൾക്കും വെള്ളത്തിനും ജീവനാണ് മഴ. എന്നാൽ അതേ മഴ നമ്മുടെയൊരു പ്രധാന സൗകര്യമായ വൈദ്യുതിയെ തന്നെ കെടുത്തിയാൽ അത് അനുഗ്രഹമോ അതോ ശാപമോ എന്നുള്ള സംശയം പലർക്കും തോന്നും. മഴ കനക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പല ഗ്രാമങ്ങളിലും ആദ്യം പോകുന്നത് കറണ്ടാണ്. ചിലപ്പോൾ ആ കറണ്ട് അരമണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നും തിരിച്ചു വരില്ല. മണിക്കൂറുകൾ, ചിലപ്പോൾ രാത്രിയൊട്ടാകെ കറണ്ട് ഇല്ലാതെയാകാറുണ്ട്. ഈ പ്രശ്നം ചിലപ്പോൾ ബഹുമതികൾ നേടിയ വലിയ നഗരങ്ങളിലും കാണാം. പക്ഷേ ഗ്രാമീണ മേഖലയിൽ ഇത് ഓരോ വർഷവും ആവർത്തിക്കപ്പെടുന്ന കാഴ്ചയാണ്. എന്താണ് പ്രശ്നം? വൈദ്യുതി ലൈൻ പഴക്കമേറിയത് ആകാം. പോളുകൾ കുഴിക്കപ്പെടുന്നതിന്റെ സാധ്യതയുണ്ട്. തകരാറിലായ ഇൻഫ്രാസ്ട്രക്ചർ, താൽപ്പര്യക്കുറവ്, അടിയന്തര പരിഹാരം സംവിധാനം ഇല്ല. ഇതെല്ലാം കൂടി മഴയെത്തുമ്പോൾ കറണ്ടിന്റെ ദൗർഭാഗ്യകരമായ മൂടലിന് വഴിയൊരുക്കുന്നു. ഇതുകൊണ്ട് പ്രഭാവം ഉണ്ടാകുന്നവരെക്കുറിച്ച് ചിന്തിക്കാം. കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല. ഫോണും നെറ്റും ഇല്ലെങ്കിൽ ആളുകൾ ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ഒട്ടനവധി ആളുകളുടെ ലൈവ്ലിഹുഡ്സ്, ചെറിയ വ്യവസായങ്ങൾ, മീൻ വൃത്തികൾ, കൃഷി സംബന്ധമായ യന്ത്രങ്ങൾ എല്ലാം തകരുന്നു. ആശുപത്രികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും ജനങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരുന്നു. മഴ വന്നാൽ കറണ്ട് പോകുന്നത് കാറ്റും മഴയും കാരണം മാത്രമല്ല, സിസ്റ്റത്തിൽ നാം ചേർത്തില്ലായ്മകളും ആണ്. അതിനാൽ ഇത് വെറും മഴ വന്നാൽ കറണ്ട് പോകും എന്ന ഓർമ്മയായി മറികടക്കാതെ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി വേണ്ടത്ര നിക്ഷേപവും ശ്രദ്ധയും സർക്കാർ വകുപ്പുകളിൽ നിന്ന് വരേണ്ടതുണ്ട്. മഴ വരട്ടെ, കറണ്ടും ഉണ്ടാകട്ടെ. അതാണ് നാം ആഗ്രഹിക്കുന്ന വികസിത ഇന്ത്യ.